ഹലോ ഫ്രണ്ട്സ്, തൊണ്ണൂറ് ശതമാനം ഓർത്തോ സർജറികൾക്കും ഉപയോഗിക്കേണ്ടി വരുന്ന രണ്ട് പ്രധാനപ്പെട്ട സർജിക്കൽ ഇൻസ്ട്രുമെൻസ് ആണ് ഓസ്റ്റിയോടോമും ചിസിലും. വുഡൻ ഹാൻഡിലുള്ള ഓസ്റ്റിയോടോമിനും ചിസിലിനും അല്പം വില കൂടുതലാണ്. ഇപ്പം ഞാൻ കാണിക്കുന്നത് ആമസോണിലുള്ള ഇതിൻ്റെ വിലയാണ്. അഞ്ച് ഇൻസ്ട്രുമെൻറ്റുകൾ അടങ്ങിയ ഒരു സെറ്റിന് ഏകദേശം ഒമ്പതിനായിരം രൂപയോളം വില വരും. കുറച്ചുകൂടി മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞാൽ ആശാരിപ്പണികളൊക്കെ ചെയ്യുന്നവരുടെ കയ്യിലിരിക്കുന്ന ഒറ്റപ്പട്ടത്തിനുള്ള ഉളികൾക്ക് ചിസിൽ എന്ന് പറയും. രണ്ട് വശങ്ങളും ടേപ്പറായിട്ടിരിക്കുന്ന ഉളികൾക്ക് ഓസ്റ്റിയോടോം എന്നും പറയും. ഈ ഉളിക്ക് നമുക്ക് ചിസിൽ എന്ന് പറയാം. ഇതൊക്കെ നമ്മുടെ വർക്ക്ഷോപ്പിലിരിക്കുന്ന ടൂൾസുകളാണ്. ഞാൻ നഴ്സിംഗ് ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നത് ഇടുക്കി മെഡിക്കൽ കോളേജിലെ ഓപ്പറേഷൻ തിയേറ്ററിലാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഓർത്തോ സർജറിക്ക് ഉപയോഗിക്കുന്ന മൂന്ന് ഇൻസ്ട്രുമെൻറ്റുകളുടെ വുഡൻ ഹാൻഡിൽ ഇതുപോലെ പോയിരുന്നു. റിപ്പീറ്റഡ് ആയിട്ട് ഓട്ടോക്ലേവ് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത്. പുതിയ ഇൻസ്ട്രുമെൻറ്റുകൾക്ക് ഡിപ്പാർട്ട്മെൻറ്റ് ഓർഡർ കൊടുത്തിട്ടുണ്ട്. വരുവാൻ കുറച്ച് കാലതാമസം എടുക്കും. അപ്പോൾ അതുവരേക്കും നമുക്ക് സർജറികളൊന്നും മാറ്റിവെക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നിലവിലിരിക്കുന്ന ബ്രേക്കായിട്ടുള്ള ചിസിലും ഓസ്റ്റിയോടോമും നമ്മൾ ഇതുപോലെ എസ് എസിൻ്റെ സ്ക്വയർ പൈപ്പ് വെച്ച് നല്ല രീതിയിൽ ടിഗ് വെൽഡിങ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് സ്മൂത്തൻ ചെയ്തെടുക്കുകയാണ്. മൂന്ന് ഇൻസ്ട്രുമെൻറ്റുകളുടെ മൂർച്ചയൊക്കെ നല്ല രീതിയിൽ പോയിരുന്നു. ആ മൂർച്ചയെല്ലാം നമ്മൾ കൂട്ടിയെടുക്കുന്നുണ്ട്. ഹാമർ വെച്ച് ഈ ഉളികളിൽ അടിക്കുമ്പോൾ കുറച്ച് പവർ ആ ഹാൻഡിൽ അബ്സോർബ് ചെയ്യുന്നത് നല്ലതാണ്. അതുകൊണ്ടാണ് വുഡൻ ഹാൻഡിലുള്ള ചിസിലിനും ഓസ്റ്റിയോടോമിനും വില കൂടുതൽ വരാൻ കാരണം. അതുകൊണ്ട് തന്നെ നമ്മൾ വെൽഡ് ചെയ്ത് പിടിപ്പിച്ച എസ് എസ് ഹാൻഡിലേക്ക് ഇതുപോലെ വുഡിൻ്റെ പീസ് പഞ്ച് ചെയ്ത് ഇറക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫിഷ്യൻറ്റും കൂടുതൽ ഡ്യൂറബിലിറ്റിയും കിട്ടുന്ന ഒരു ഹാൻഡിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. എന്നിട്ട് ഇതുപോലെ എഡ്ജസ് ഒക്കെ നല്ല രീതിയിൽ സ്മൂത്തൻ ചെയ്തെടുക്കുന്നുണ്ട്. വലിയ വലിയ ഹോസ്പിറ്റൽസിലൊക്കെ ഇതുപോലെയുള്ള എക്യുപ്മെൻറ്റ് മെയിൻ്റനൻസ് ചെയ്യാൻ വേണ്ടി സെൻട്രൽ വർക്ക്ഷോപ്പുകളൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ജിപ്മർ ഹോസ്പിറ്റലിലൊക്കെ വലിയ സെൻട്രൽ വർക്ക്ഷോപ്പുണ്ട്. ഇടുക്കി മെഡിക്കൽ കോളേജൊക്കെ ഡെവലപ്പിംഗ് സ്റ്റേജിലാണ്. അതുകൊണ്ട് തന്നെ സെൻട്രൽ വർക്ക്ഷോപ്പൊന്നും ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ നമ്മൾ നന്നാക്കിയെടുത്ത ചിസിലും ഓസ്റ്റിയോടോമും ഉപയോഗിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. ഉപയോഗിക്കുന്നതിന് മുമ്പ് ഡിസിൻഫെക്ഷൻ സൊല്യൂഷനിലിട്ട് തറോ വാഷിംഗ് എല്ലാം ചെയ്യേണ്ടതാണ്. അതിനുശേഷം ഇത് അണുവിമുക്തമാക്കാൻ വേണ്ടിയിട്ട് ഓട്ടോക്ലേവിങ്ങോ അല്ലെങ്കിൽ ഹോട്ട് എയർ സ്റ്റെറിലൈസേഷനോ ചെയ്തെടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ ഡിസിൻഫെക്റ്റൻ സൊല്യൂഷനിലിട്ട് വാഷ് ചെയ്തതിന് ശേഷം സ്റ്റെറിലൈസറിൽ അരമണിക്കൂർ ബോയിൽ ചെയ്തിട്ട് ഡ്രൈ ചെയ്തിട്ട് ഹോട്ട് എയർ സ്റ്റെറിലൈസേഷനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ ഹോട്ട് എയർ സ്റ്റെറിലൈസർ. എന്തായാലും അടുത്ത ദിവസത്തെ ഓർത്തോ സർജറിക്ക് വളരെ എഫക്റ്റീവായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ സാധിച്ചു. സർജൻസൊക്കെ വളരെ കംഫർട്ടബിൾ ആയിരുന്നു. അപ്പോൾ പിറ്റേ ദിവസത്തെ വലിയ ഓർത്തോ സർജറിക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ച ട്രോളിയിൽ നമ്മൾ റെഡിയാക്കി എടുത്ത ഇൻസ്ട്രുമെൻറ്റുകൾ കൂടി ഇരിക്കുന്നത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഈ വീഡിയോയെ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ അപ്രോച്ച് ചെയ്യാവുന്നതാണ്. ഒന്നുകിൽ സിസ്റ്റത്തിൻ്റെ കുറവായി കണ്ടുകൊണ്ട് നെഗറ്റീവുകൾ പറയാം, ഇല്ലെങ്കിൽ നിങ്ങൾക്കും എനിക്കും ഒരുപോലെ അവകാശപ്പെട്ട പൊതുമുതൽ സംരക്ഷിക്കാനുള്ള ഒരു ചെറിയ എഫേർട്ട് എന്ന രീതിയിൽ കണ്ടുകൊണ്ട് ഈ വീഡിയോയെ പോസിറ്റീവായി എടുക്കാം. അപ്പോൾ thank you for watching this video. Thank you.
അപ്പൊ ചുമ്മാതല്ല ഫ്രണ്ട്സ്, ഈ വർഷത്തെ ബെസ്റ്റ് നേഴ്സസ് അവാർഡ് നമ്മുടെ ആശാൻ തൂക്കിയത്.